പൂർവികരായ ആളുകളുടെ പരിമിതമായ സൗകര്യങ്ങൾ നമ്മൾ മറക്കരുത് എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം നമ്മൾ അവരെക്കാളും വലിയ സൗകര്യങ്ങൾ ഉള്ളവരാണ് പക്ഷേ അവരുടെ അമലുകളോട് നമ്മൾ എത്തിയിട്ടില്ല വിളക്ക് കത്തിച്ചു വെച്ച് ഖുർആാന് കത്തുമു തീർത്തവരെ പോലെ ഇന്ന് സുന്ദരമായ ലൈറ്റുകൾ കത്തുന്ന വീട്ടിൽ കത്തുമു തീരുന്നില്ല ഓലമേഞ്ഞ വീടുകളിൽ നിസ്കരിച്ചിരുന്ന പോലെ സൗകര്യ സമാനമായ വീട്ടിൽ സൗകര്യങ്ങൾ സമാനമായ വീട്ടിൽ നിസ്കാരങ്ങൾ കുറഞ്ഞുപോയി അപ്പൊ അവർ സൗകര്യങ്ങൾ കുറഞ്ഞിട്ട് സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിച്ചവരാണ് സൗകര്യങ്ങൾ കൂടിക്കൂടി വന്ന നമുക്ക് അമലുകൾ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരുടെ വീട്ടിൽ വിളക്ക് കത്തിച്ച് രാവിലെ ഒരു ജുസു ഓരോരുത്തരും മോതിയിരുന്നെങ്കിൽ ഇന്ന് ആ വളക്ക് കത്തിച്ച് ചെറിയ വെളിച്ചമോ അതിന്റെ പുക മൂക്കിലേക്കും കണ്ണിലേക്കുമായിട്ടുള്ള ഉപദ്രവങ്ങളോ ഒന്നുമില്ലാതെ നല്ല സൗകര്യങ്ങളല്ലാഹുത്തേല തന്നിട്ട് നല്ല തണുപ്പും തണുപ്പിക്കാനുള്ള മാർഗങ്ങളും ഇരിക്കാനുള്ള നല്ല കുഷ്യൻ സീറ്റുകളും തന്നിട്ട് പുറം വേദനിക്കുന്നില്ല അതുപോലെ ഊരവേദനിക്കുന്നില്ല ഒതുകി വേദനിക്കുന്നില്ല സംവിധാനങ്ങളും സൗകര്യങ്ങളും തന്നിട്ട് നിലത്തിരുന്ന് മടിയിൽ വെച്ച് മുസേഫ് ഓതുന്ന വെച്ച് ഓതുന്നതിന് പകരം നല്ല വൃത്തികളിലെ മുസേഫ് വയ്ക്കാൻ പറ്റുന്ന നല്ല മേശകൾ തന്നിട്ട് അതിലേക്ക് നോക്കിയിട്ട് ഖുർആൻ ഓതാൻ ഇരിക്കാൻ നല്ല ചേറും മറ്റു സംവിധാനവും തന്നിട്ട് ഓത്ത് എണ്ണം കുറഞ്ഞുപോയി